മോഹൻലാലിനായി നിരവധി സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പ്രഗത്ഭരായ യുവ സംവിധായകരുടെ ഒപ്പമുള്ള സിനിമകൾ കാണാനാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇതുകൂടാതെ മോഹൻലാൽ പഴയ ചില സംവിധായകർക്കൊപ്പവും അഭിനയിക്കാൻ പോകുന്നു എന്ന് നമ്മൾ അറിയുമ്പോൾ അതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് പ്രേക്ഷകരുടെ പ്രതികരണമല്ല. കാരണം അവർ മോഹൻലാലിനെ പ്രസന്റ് ചെയ്ത രീതിയൊക്കെ പ്രേക്ഷകർക്ക് മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ചിത്രങ്ങളെ ബോയ്ക്കോട്ട് ചെയ്യാൻ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകളും പൊങ്ങി വന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ചില സംവിധായകരുടെ സിനിമ വരുമ്പോൾ അവർക്ക് താല്പര്യമില്ല. പക്ഷേ മറ്റ് യങ് സംവിധായകരുടെ സിനിമകൾ വന്നപ്പോൾ അവർ ആഘോഷിക്കുകയും ചെയ്തു. അങ്ങനെ ആഘോഷിക്കേണ്ട താരം തന്നെയാണ് മോഹൻലാൽ എന്നിരിക്കെ അങ്ങനെ ഒരു യുവ സംവിധായകന്റെ ചിത്രം ഡ്രോപ്പായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കൊണ്ട് നിറയുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ രീതിയിലാണ് ഈ കാര്യങ്ങളെ ചോദിച്ചുകൊണ്ട് എത്തിയത്. അടുത്തിടെയാണ് മോഹൻലാലും കൃഷാന്തും ഒന്നിക്കാൻ പോകുന്ന വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കൃഷാന്ത് തന്നെ എത്തിയിരുന്നു. ഇപ്പോഴും ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഡിസ്കഷനിലാണ് ഫൈനൽ ഉത്തരം പറയേണ്ടത് അവരുടെ ടീമാണെന്നും കൃഷാന്ത് പറയുകയുണ്ടായി. അതൊരു ഗംഭീര സബ്ജക്റ്റ് ആണെന്നും സിനിമയായാൽ ഗംഭീരമായിരിക്കുമെന്നും കൃഷാന്ത് പോലും ഉറപ്പിച്ചു പറയുമ്പോൾ ഇനി ഫൈനൽ പറയേണ്ടത് മോഹൻലാലും അതിന്റെ പ്രൊഡ്യൂസറും അടക്കമുള്ളവരാണ്. മണിയൻപിള്ള രാജുവാണ് ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഈ ചിത്രം ഡ്രോപ്പായി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ടെത്തുമ്പോൾ ഇതെന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയിൽ പ്രേക്ഷകർ ചോദിക്കുകയാണ്, എന്താണ് കാരണം, സോഴ്സ് എന്താണ്? കൃഷാന്ത് മോഹൻലാൽ ഒന്നിക്കാനിരിക്കുന്ന സിനിമ ഉപേക്ഷിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിന് കാരണമായി പറയുന്നത് ഈ ചിത്രത്തിൽ നായകന്റെ ടീം നായകന്റെ ഫാൻസിന് വേണ്ടിയുള്ള ചില മൊമെന്റുകൾ ഇതിൽ ഉൾപ്പെടുത്തണം എന്ന കാര്യങ്ങൾ ഡയറക്ടറോട് പറയുകയും ഡയറക്ടറിന്റെ വിഷനും അൺകൺവെൻഷണൽ അപ്രോച്ചും വന്നപ്പോൾ അതിലൊരു അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്ന രീതിയിലാണ് ഇത് ഉപേക്ഷിക്കാൻ കാരണമായി പറയുന്നത് എന്നാണ്. കൃഷാന്ത് എന്ന സംവിധായകനെ നമുക്കറിയാമല്ലോ. അദ്ദേഹം ഒരുക്കിയ സിനിമകളെക്കുറിച്ചും അറിയാം. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ സിനിമകളിലേക്ക് സഞ്ചരിച്ചിട്ടേ ഇല്ല. എന്നാൽ മോഹൻലാലിനെ പോലൊരു സൂപ്പർ സ്റ്റാറിലേക്ക് എത്തുമ്പോൾ അവിടെ ഫാൻസിന് വേണ്ട ചില സംഭവങ്ങൾ വെക്കണമെന്നുള്ളതാണ് അവരുടെ റിക്വസ്റ്റ്. എന്നാൽ അതിൽ അഭിപ്രായ വ്യത്യാസം വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്ന രീതിയിൽ പറയുകയാണ്. തുടരും പോലൊരു സിനിമ എടുത്താൽ പോലും ഫാൻസിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതായിരിക്കുമോ കാരണം എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം വരുന്നത്. പക്ഷേ ഇതെല്ലാം തെളിവ് സഹിതം പറയുമ്പോൾ എല്ലാ ആൾക്കാരും അങ്ങ് വിശ്വസിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമല്ല നടന്നത് എന്നതാണ് മറ്റൊരു കാര്യം. കൃഷാന്ത് മോഹൻലാൽ ചിത്രം ഇപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ല. കൃഷാന്ത് നിലവിൽ ഒരു പ്രോജക്റ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതേസമയം മോഹൻലാൽ ദൃശ്യം 3, തുടക്കം, L365 എന്നിവയുടെ തിരക്കിലാണ്. കൃഷാന്തും മണിയൻപിള്ള പ്രൊഡക്ഷൻസും എത്രയും വേഗം ചിത്രം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലാത്ത പക്ഷം കൃഷാന്ത് ഈ പ്രോജക്റ്റ് നിർത്തിവെച്ച് അടുത്ത ചിത്രവുമായി മുന്നോട്ട് പോയേക്കും എന്നതാണ് ഏറ്റവും ഒടുവിൽ വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടും. ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ കൃഷാന്തിന്റെ ഡിറ്റക്റ്റീവ് കോമഡി പ്രോജക്റ്റ് ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല എന്നത് തന്നെയാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്. അവർ അത് പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോജക്റ്റിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്.